എന്നെ കുറെ ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട്. അതൊരു അവസ്ഥയാണ്.
ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് തൊപ്പി. തൊപ്പിയാണോ?
ശരിക്കും എന്തിനാ തൊപ്പി ലൈവ് ചെയ്യുന്നത്? എന്തുദ്ദേശത്തിലാ?
ലൈവ് ചെയ്യുന്നത് ഹാപ്പിനെസ്സിന് വേണ്ടി.
ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. ശരിക്കും അത് നമുക്ക് നല്ല ഏൺ ചെയ്യാൻ പറ്റുമോ?
ഏൺ ചെയ്യാൻ പറ്റും.
അവരവരുടെ പേഴ്സണൽ അക്കൗണ്ട്, ഫസ്മിന എന്നാ ഫുൾ നെയിം എന്താ?
ഫസ്മിന സാക്കിർ.
ആ, ഫസ്മിന സാക്കിർ എന്ന് പറഞ്ഞാൽ പേഴ്സണൽ അക്കൗണ്ട് എന്ന് വന്നിട്ട്
നീ ആരാണേലും എന്നെ
തൊപ്പിയുടെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കണ്ടായിരുന്നു. ബിഹൈൻഡ് വുഡ്സിൽ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. തൊപ്പിയും തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള ഫസീമാണ് ആ ഇന്റർവ്യൂവിലുള്ളത്. ആ ഇന്റർവ്യൂവിൽ തൊപ്പി പല ഇന്റർവ്യൂവിലും പറയാത്ത ഒരുപാട് കാര്യങ്ങൾ തൊപ്പി ഇതിൽ പറയുന്നുണ്ട്. സൈബർ ബുള്ളിങ് ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഈ പ്രൊമോഷന്റെ ഒക്കെ ഭാഗമായിട്ട് ഒരുപാട് ആളുകൾ പറ്റിച്ചിട്ടുണ്ട്, ലൈവ് സ്ട്രീമിങ്ങിലൂടെ കിട്ടുന്ന പൈസയൊന്നും പൂർണ്ണമായിട്ടും പുള്ളിക്ക് കിട്ടില്ല, തൊപ്പിക്ക് കിട്ടില്ല, തൊപ്പിക്ക് ഒരുപാട് ഇടനിലക്കാരുണ്ട്, അവരൊക്കെ മേടിച്ചെടുക്കും. ഒരു വലിയൊരു തുക കിട്ടിയാലും അതിന്റെ ചെറിയൊരു ശതമാനം മാത്രമാണ് തൊപ്പിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. സോ അതുകൊണ്ട് ഇപ്പോൾ തൊപ്പിയുടെ മാനേജറായിട്ട് ആക്ട് ചെയ്യുന്നത് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള ഫസിയാണ്. ഫസിയാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. ഒരു മാനേജർ എന്നുള്ള രീതിയിലും അല്ലെങ്കിൽ ഇതുപോലുള്ള പറ്റിയിട്ടൊന്നും ഉണ്ടാവാതിരിക്കാനും അതിന്റെ ഇടയ്ക്ക് നിൽക്കുന്നത് ഫസിയാണ്. ഫസി ഇപ്പൊ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഫസി ഒരു മാനേജർ അല്ലെങ്കിൽ ഒരു ഓൾ ഇൻ ഓൾ എന്നുള്ള രീതിയിൽ ഫസിയാണ് തൊപ്പിനെ നിയന്ത്രിക്കുന്നതെന്നൊക്കെ തൊപ്പി ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ ഇന്റർവ്യൂവിനെ കുറിച്ചിട്ടല്ല റിയാക്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷെ നമ്മൾ ഈ ഇന്റർവ്യൂ ഒരു കുറച്ച് ഭാഗം നമുക്കൊന്ന് കേൾക്കണം. എന്റെ കേൾക്കേണ്ടതായിട്ടുള്ള കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ റിയാക്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു രണ്ട് ലേഡീസ് വന്നിട്ട് ഈ തൊപ്പിയെ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് പ്രൊമോഷൻ അക്കൗണ്ടിൽ മെസ്സേജ് അയച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പം ആ പ്രൊമോഷൻ അക്കൗണ്ടിൽ നിന്ന് വന്ന റിപ്ലൈയും ഫസി കൊടുത്ത റിപ്ലൈയും ഇതെല്ലാം കൂടി വെച്ചിട്ട് ദുബായിലോട്ട് എന്തോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, വെളിയിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവർ വിളിച്ചിരുന്നു, അതിൽ മോശമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് രണ്ട് ലേഡീസ് വന്നിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റ് തൊപ്പിയുടെ ഇപ്പോഴത്തെ മാനേജർ കം എന്താ പറയുക ഓൾ ഇൻ ഓൾ ആയിട്ട് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, പ്രൊമോഷൻ കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങളാണെങ്കിലും ഒക്കെ നോക്കുന്നത് ഫസിയാണെന്ന് ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആ ഭാഗം നമുക്ക് ആദ്യം കണ്ടു നോക്കാം.
ശരിക്കും എന്തിനാ തൊപ്പി ലൈവ് ചെയ്യുന്നത്? എന്തുദ്ദേശത്തിലാ?
ലൈവ് ചെയ്യുന്നത് ഹാപ്പിനെസ്സിന് വേണ്ടി.
ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. ശരിക്കും അത് നമുക്ക് നല്ല ഏൺ ചെയ്യാൻ പറ്റുമോ?
ഏൺ ചെയ്യാൻ പറ്റും. പക്ഷെ ആരും വിശ്വസിക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം.
എന്ത് പറ്റി?
അതായത് ഞാൻ ഇപ്പം സ്ട്രീം ചെയ്യുന്നുണ്ട്, പക്ഷെ സ്ട്രീം ചെയ്യുന്ന പൈസ ഡയറക്റ്റ് എൻ്റെ കയ്യിലല്ല വരിക, അതിൻ്റെ ഇടയ്ക്ക് കുറേ ഇടനിലക്കാരുണ്ട്. എന്നെ കുറേ ആൾക്കാർ പറ്റിച്ചിട്ടുണ്ട്. അതൊരു അവസ്ഥയാണ്. ഇപ്പൊ ഇവള് വന്നിട്ട് ഇവളെന്റെ കുറച്ച് കാര്യങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്തിന് മാനേജ് ചെയ്യുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ.
മാനേജറാണോ?
ഇവള് വന്നതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് എന്നെ അത്രയും ആൾക്കാർ പറ്റിക്കുന്നുണ്ട്, ഇത്രയും കാലം എന്നെ റോബ് ചെയ്തോണ്ടിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഇപ്പൊ ഇവള് വന്നതിന് ശേഷം ഇവള് എന്റെ കുറെ
ഇപ്പൊ ഇവന് ഒരു വർക്ക് കിട്ടി, അതിൽ നിന്നൊരു എമൗണ്ട് ഉണ്ടെന്ന് വിചാരിച്ചോ, അതിന്റെ ഒരു 20% ആയിരിക്കും അവന് കിട്ടുന്നത്. അവനോർക്കുന്ന ആ ഓക്കെ അത്ര ഉണ്ടാവുള്ളൂ എന്ന് ഓർത്ത് അങ്ങനെ എല്ലാരും പറ്റിക്കും.
ഇപ്പൊ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത് ഫസിയാണോ?
ഓൾമോസ്റ്റ് കുറച്ച്.
ഓക്കെ, അപ്പം ഫസിയാണ് ഇപ്പം തൊപ്പിയുടെ കാര്യങ്ങൾ, അതായത് മാനേജർ എന്നുള്ള നിലയിൽ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നത് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള ഫസിയാണ്. അതിവിടെ കറക്റ്റായിട്ട് തൊപ്പി പറയുന്നുണ്ട്. ഈ പ്രൊമോഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 1 ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ തൊപ്പിയുടെയിലോട്ടൊക്കെ ഒരു 20,000 രൂപയും 30,000 രൂപയൊക്കെ വരുന്നുള്ളൂ. ഇതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ആളുകൾ ഇത് ഒരുപാട് റോബ് ചെയ്യുന്നുണ്ടെന്നാണ് തൊപ്പിയുടെ പറഞ്ഞത്. തൊപ്പി ഇപ്പോഴാണ് ഫസി വന്നതിന് ശേഷമാണ് അത് മനസ്സിലായത്. ഈ ലൈവ് സ്ട്രീമിംഗ് ആണെങ്കിലും അതിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരുപാട് ആളുകൾ പൈസ കൊണ്ടുപോകുന്നുണ്ട്. പുള്ളിക്ക് പൂർണ്ണമായിട്ടൊന്നും കിട്ടുന്നില്ല. പിന്നെ ഈ യൂട്യൂബിലിടുന്ന ഈ ലൈവിന്റെ, തൊപ്പിയുടെ ലൈവിന്റെ സ്വഭാവം നമുക്കറിയാമല്ലോ. ഒരുപാട് എന്താ പറയുന്ന യൂട്യൂബിന്റെ വയലേഷൻസ് ഒക്കെ വരുന്നുണ്ട്. യൂട്യൂബ് പറയുന്ന പോലെ ഒന്നും അല്ല. രണ്ടും തെറിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ യൂട്യൂബ് പൈസ ഒന്നും തരത്തില്ല. ചുമ്മാ ഇരുന്നിട്ട് ചീത്ത വിളിക്കാന്നേ ഉള്ളൂ, ഈ ലൈവ് ഇടാന്നേ ഉള്ളൂ, ഒറ്റ പൈസ കിട്ടുമല്ല. എല്ലാവരും ഓർത്തിരിക്കുന്നത് ഈ തൊപ്പി ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടുന്ന. അവന് പൈസ ഒന്നും കിട്ടുമല്ലോ, ചുമ്മാ ഇരുന്ന് ഇങ്ങനെ വിളിക്കാന്നേ ഉള്ളൂ. ആ യൂട്യൂബിന്റെ ആ ക്രൈറ്റീരിയയൊക്കെ എതിരാണ്, ആ മോണിറ്റൈസേഷൻ പോളിസിക്കൊക്കെ എതിരാണ്. പൈസ ഒന്നും കിട്ടത്തില്ല. ചുമ്മാ ഇരുന്ന് വീഡിയോ ഇട്ട് ചീത്തയും വിളിച്ച് ആ ശത്രുക്കളെ സമ്പാദിച്ച് പോവാന്നേ ഉള്ളൂ, അല്ലാണ്ട് 10 പൈസ ഒന്നും കിട്ടത്തില്ല. അപ്പം ഈ ഇപ്പം പറഞ്ഞു കേട്ടല്ലോ, തൊപ്പിയുടെ മാനേജർ എന്ന് പറയുന്നത് ഫസിയാണ്. അത് ഓർമ്മ വെക്കുക. എന്നിട്ട് ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞില്ലായിരുന്നു രണ്ട് ലേഡീസ് വീഡിയോ ഇട്ടെന്ന്, ഇവരുടെ പ്രൊമോഷൻ അക്കൗണ്ടിൽ മെസ്സേജ് അയച്ചിട്ടും ഫസിയുടെ ഭാഗത്ത് നോക്കിയായിട്ട് കുറേ എന്താ പറയുക നെഗറ്റീവായിട്ടുള്ള റിപ്ലൈസ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം ഇനി.
Back to Mom of Zohan. അപ്പൊ ഇന്ന് നമ്മുടെ വിഷയം എന്ന് പറയുന്നത് തൊപ്പി.
അല്ല, തൊപ്പിയെടുത്തു, തൊപ്പിയുടെ
തൊപ്പിയാണോ? തൊപ്പിയാണോ?
തൊപ്പി ഇട്ടിട്ടില്ല.
അയ്യോ, തൊപ്പിയല്ല, തൊപ്പിനെ കുറിച്ചല്ല പറയാനുള്ളത്. ഇപ്പൊ ട്രെൻഡിങ്, അതായത് ഇപ്പൊ ഹൈപ്പിൽ നിൽക്കുന്ന തൊപ്പിയുടെ girl friend.
Girl friend തൊപ്പിയുടെ PA. അങ്ങനെയും വേണേ പറയാം, PA എന്നും പറയാം.
പേഴ്സണൽ അസിസ്റ്റന്റ്.
ആ, അങ്ങനെയും പറയടാ.
Okay,
അത് പറയുന്നതൊക്കെ.
അപ്പോൾ ഇവരാണ് ആ വീഡിയോ ഇട്ടിരിക്കുന്നത്. അതായത് തൊപ്പിയായിട്ടുള്ള ഇവർക്ക് പ്രശ്നം തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടുമായിട്ടാണ് പ്രശ്നം. തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് ആണല്ലോ ഇപ്പം തൊപ്പിയുടെ മാനേജറായിട്ട് ആക്ട് ചെയ്യുന്നത്. സോ അവരുമായിട്ടാണ് പ്രശ്നം. അവർക്ക് മെസ്സേജ് അയച്ചപ്പോൾ ഇവർക്ക് എന്തോ ബാഡ് ആയിട്ടുള്ള റിപ്ലൈ കിട്ടി, നേരെ വേള കാര്യങ്ങളൊന്നും അല്ല കിട്ടിയെന്നാണ് ഇവർ തുടർന്ന് പറയുന്നത്. അപ്പോൾ തൊപ്പിയായിട്ടുള്ള ഇവർക്ക് പ്രശ്നം ഇവരുടെ തൊപ്പിയുടെ മാനേജർ എന്ന് പറയുന്ന ഫസിയായിട്ടാണ് ഇവർക്ക് പ്രശ്നം. പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേറെ പ്രശ്നമൊന്നുമില്ല. മെസ്സേജ് അയച്ചു, ഒരു നല്ല രീതിയിലുള്ള റിപ്ലൈ കിട്ടിയില്ല, ഒരു ബിസിനസ് ടോക്ക് ആയിരുന്നു, പക്ഷെ അത് നേരെ നടന്നില്ലെന്നാണ് ഇവർ തുടർന്ന് പറയുന്നത്. ബാക്കി നോക്കാം.
എല്ലാവർക്കും അറിയാവുന്ന പോലെ ഞാൻ ഒരു ഇവന്റ്, എല്ലാവർക്കും അറിയില്ല, ബട്ട് ഇപ്പം പറയാണ്, സൗത്ത് നേഷൻ എന്ന് പറയുന്നത് ഒരു ഇവന്റ് നമ്മൾ സ്പെഷ്യലി ക്ലബ് നൈറ്റ്സ് ആണ് ചെയ്യാറ്. സോ നമ്മുടെ ഒരു 50th ഇവന്റിന് വേണ്ടി നമ്മൾ തൊപ്പിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തൊപ്പീന്റെ
I not the point, it's the 50th event.
50th event. And തൊപ്പീന്റെ പേജിൽ ലൈക്ക് ഫോർ കൊലാബറേഷൻ പ്രൊമോഷൻ ഒരു തൊപ്പി ഒഫീഷ്യൽ ഏതായിരുന്നു 458 എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഉണ്ട്. ഇപ്പൊ അക്കൗണ്ട് നിന്ന് ബ്ലോക്ക് ചെയ്തു ഗൈസ്, ബ്ലോക്ക് ചെയ്തു.
Block ചെയ്തു.
സോ ഞാൻ ഇവരെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ഇവന്റിന് തൊപ്പീനെ ഇൻവൈറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ ഹലോ എന്ന് പറഞ്ഞിട്ട് മീ എലോൺ ഓർ വിത്ത് ആ കുട്ടി, എന്തായാലും ഫസ്മിന, ഫസ്മിന എന്നാണ് കുട്ടിയുടെ പേര്, നിഹാദിന്റെ ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, നിഹാദിനെ മാത്രം മതി എന്ന് പറഞ്ഞു. Because എനിക്ക് നിഹാദിനെ അറിയുള്ളൂ, കാരണം തൊപ്പിയുടെ റീൽസ് ആണ് കാണാൻ. ഈ കുട്ടി ഏതാണ് എന്താണെന്ന് ഇപ്പൊ റീസെന്റ് ആണ് അറിയുന്നത്, റീസെന്റ് ആണ് കുട്ടി വന്നിട്ടുള്ളത്.
അപ്പൊ അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. അപ്പം നമ്മൾ എല്ലാം പ്രൊവൈഡ് ചെയ്യാം, like visa, ticket, stay, payment എല്ലാം തൊപ്പിക്ക് പ്രൊവൈഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞില്ല, തൊപ്പി ഗേൾ ഫ്രണ്ട് ആയിട്ടേ വരുള്ളൂ, തൊപ്പി വളർന്നിട്ടില്ലാന്ന് തോന്നുന്നു, കൂട്ടുണ്ടെങ്കിലേ വരുള്ളൂ എന്ന് പറയുന്നു, എന്താണെന്നറിയില്ല. സോ അതൊക്കെ ഓൾറെഡി സംസാരിച്ചു കാര്യങ്ങളൊക്കെ. പിന്നെ ഇവര് നിർബന്ധിച്ചു എന്താ ഗേൾ ഫ്രണ്ട് ഇല്ലാണ്ട് വരില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, രണ്ടാൾക്കും പ്രൊവൈഡ് ചെയ്യാം, ബട്ട്
ഇതൊക്കെ നോർമലാണ്. ചിലപ്പോ അവർ തമ്മിലുള്ള മ്യൂച്വൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കും. അതായത് തൊപ്പിയും അവളും ഒരുമിച്ചേ വരുള്ളൂ. ഇത് ഇപ്പം ഇതല്ല നമ്മുടെ ഇഷ്യൂ ഇതല്ല.
മേ ബി
ബട്ട് കണ്ടിന്യൂ അച്ചു. നമ്മൾ ഫസ്റ്റ് സ്റ്റോറി ഫസ്റ്റ് മുതലേ പറയുകയാണ്.
പറയാണ്.
ഓക്കെ, അപ്പൊ തൊപ്പിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പ്രൊമോഷൻ വർക്കിന് ദുബായിലോട്ട് തൊപ്പിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവര് കോൺടാക്ട് ചെയ്യുമ്പോൾ തൊപ്പിയുടെ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആ പേജിൽ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അവിടുന്ന് കിട്ടിയ റിപ്ലൈ എന്താണെന്ന് വെച്ചാൽ തൊപ്പി ഒറ്റയ്ക്ക് വരില്ല, തൊപ്പി വരികയാണ് എങ്കിൽ തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള ഫസീനെയും കൂടി കൊണ്ടുവരാൻ, ഫസീന്റെ കാര്യങ്ങളും കൂടി നോക്കാം, ബാക്കിയുള്ള ചെലവും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നോക്കണം. പക്ഷെ ഇവരതിന് വില്ലിങ് അല്ലായിരുന്നു. ഇവർ പറയുന്നത് തൊപ്പിനെ മാത്രം, തൊപ്പി മാത്രമാണ് ഫേമസ് ആയിട്ടുള്ളത്, ഇവർക്ക് തൊപ്പിനെ മാത്രമേ അറിയാവുള്ളൂ. ഈ ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്നത് റീസെന്റ് വന്നാണ്, അവരറിയില്ല, അവർ ഫെയിം ഒന്നുമല്ല, അവർക്ക് അവരുടെ കാര്യവും വേണ്ട, അവരുടെ പ്രൊമോഷൻസ് ഒന്നും വേണ്ട, തൊപ്പി എന്നുള്ള ആ വ്യക്തി മാത്രം മതി എന്നാണ് പറയുന്നത്. അതിന് മാത്രമേ ഇവർ വില്ലിങ് ആയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ പറ്റില്ല, തൊപ്പിയുടെ കൂടെ ഈ ഗേൾ ഫ്രണ്ടും കൂടി വരണം, അതായത് ഫസി ഇപ്പൊ മാനേജറായിട്ട് ആക്ട് ചെയ്യുന്ന ഈ ഫസി വരണം എന്നാണ് അവിടെ നിന്നുള്ള റിപ്ലൈ കിട്ടിയത്. പക്ഷെ അവർ അതിന് വില്ലിങ് അല്ലായിരുന്നു. അവർക്ക് തൊപ്പി എന്നുള്ള ആളാ ആ ഫെയിം മാത്രം മതി, അത് മാത്രം മതി എന്നാണ് ഒരു മാന്യമായിട്ടുള്ള ഒരു ടോക്കായിരുന്നു ഇവിടം വരെ. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
ആ വോയിസ് നോട്ട് എന്ന് പറയുന്ന ഒരു മിനിറ്റ്.
ഓക്കെ, നമുക്ക് വരുന്നതിന് പ്രശ്നമില്ല. ബട്ട് then നിങ്ങളുടെ നിങ്ങളിപ്പോ ഇത്രയും പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങളുടെ പേയ്മെന്റ് തരാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഇവന്റ്സ് ആയിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ കൊളാബറേഷൻ ചെയ്ത് അത് കൺഫേം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാം, പ്രശ്നമില്ല. ബട്ട് then അതിന് എന്തെങ്കിലും കൺഫർമേഷൻ അങ്ങനെ എന്തെങ്കിലും വേണം, ഇവന്റ്സ് ഏതാ, അതിനെന്താ ചെയ്യണ്ടേ, അതൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇത് കൺഫർമേഷൻ തരാൻ പറ്റുമെങ്കിൽ ഓക്കെ.
ഈ വോയിസ് കേട്ടാല് മനസ്സിലാവേണ്ടവർക്ക് മനസ്സിലാവും ഇത് ആരുടെ വോയിസ് ആണ് എന്നുള്ളത്.
യെസ്,
അപ്പം ഈ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ആള് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു. ബട്ട് ഈ വോയിസ് കേട്ടപ്പോ നമുക്ക് എങ്ങനെയാണ് തോന്നിയത്?
അറിയില്ല. പിന്നെ എനിക്ക് നമ്പറൊക്കെ തന്നായിരുന്നു, എനിക്ക് പിന്നെ വാട്സാപ്പ് നമ്പറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കോൺടാക്ട് ചെയ്യുന്നതാണ്.
That's normal, that's normal. Okay.
പിന്നെ നോക്കി I text you. പിന്നെ ഞാൻ പിന്നെ വീണ്ടും അത് പിന്നെ ഞാൻ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല, because we thought okay അങ്ങനെ ആണെങ്കിൽ വേണ്ട, കാരണം അത് എക്സ്പെൻസ് കൂടും. പിന്നെ പ്ലസ് ആ ഒരു കുട്ടിയുടെ ഫെയിം എനിക്കറിയില്ല, ആ കുട്ടി ഫേമസ് ആണോ അല്ലയോ എന്നറിയില്ല. നിഹാദ് is
okay, അപ്പൊ ഇവിടെ ഫസി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും വരികയാണെങ്കിൽ തന്നെ ഞങ്ങളുടെ ബാക്കി കാര്യങ്ങൾ നോക്കിയിട്ട് പേയ്മെന്റ് തന്നില്ല എങ്കിലും കുഴപ്പമില്ല, വേറെ ഏതെങ്കിലും അവിടെയുള്ള ആ നാട്ടിലുള്ള ദുബായിലുള്ള വേറെ ഏതെങ്കിലും ഇവന്റ് കാര്യമായിട്ടൊക്കെ ഒന്ന് കൊളാബ് ചെയ്ത് കൊടുത്താൽ മതി, അവരുമായിട്ടുള്ള എന്തെങ്കിലും ഫംഗ്ഷൻസ് ഒക്കെ വരികയാണെങ്കിലോ പ്രൊമോഷൻസ് വരികയാണെങ്കിൽ അതൊന്ന് പിടിച്ചു കൊടുത്താൽ മതി, അവരുടെ നിന്ന് പേയ്മെന്റ് മേടിച്ചോളാം, ബാക്കി വിസയുടെ കാര്യങ്ങളും അവിടെ വരാനുള്ള ചിലവുകളൊക്കെ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, നിങ്ങളുടെ പേയ്മെന്റ് വേണ്ട എന്നുള്ള രീതിയിൽ പക്ക ഒരു ബിസിനസ് മൈൻഡഡ് അങ്ങനെയാണ് സംസാരിക്കേണ്ടത്. ഇവിടെ ഫസി ഇപ്പൊ ഒരു ഗേൾ ഫ്രണ്ടായിട്ട് മാത്രമല്ല, ഒരു എന്താ പറയുക, കറക്റ്റ് പക്ക ഒരു മാനേജർ എന്നുള്ള രീതിയിൽ പക്കയായിട്ടാണ് ഫസി സംസാരിച്ചിട്ടുള്ളത്. എനിക്ക് വേണ്ട ആവശ്യം, ഇപ്പൊ ഞാൻ പ്രൊമോഷൻ വരണമെങ്കിൽ എനിക്ക് വേണ്ട ആവശ്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് പ്രോഗ്രാം നടത്താം, പ്രൊമോഷൻ നടത്താം, എന്ത് വേണമെങ്കിലും നടത്താം. അങ്ങനെ സംസാരിക്കുക എന്ന് പറയുന്നത് പക്കായിട്ടുള്ളൊരു കാര്യമാണ്. ഇവിടം വരെ പക്ക ക്ലിയർ ആണ്, കാഷ്വൽ ടോക്കാണ്, നല്ല രീതിയിൽ ബിസിനസ്സുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ബിസിനസ് നമ്മൾ എങ്ങനെ മുമ്പോട്ട് പോകണം, നമ്മളൊരു ബിസിനസ് നടത്തുകയാണെങ്കിൽ നമ്മുടെ വാല്യൂ, നമ്മുടെ പ്രൊഡക്റ്റിന്റെ വാല്യൂ, ഇപ്പൊ ഞാനാണ് പ്രൊഡക്റ്റ് എങ്കിൽ എൻ്റെ വാല്യൂ ഞാനാണ് തീരുമാനിക്കുന്നത്. എനിക്ക് ഇന്നത് വേണം, അല്ലെങ്കിൽ ഇത്ര രൂപ വേണം, എൻ്റെ ഡിമാൻഡ്സ് ആണ്, ഇത് ഓക്കെ ആണെങ്കിൽ ഞാൻ വരൂ. ഓക്കെ, അത് പക്കയായിട്ട് ഇവിടം വരെ ഫാസി ഡീൽ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കി നോക്കാം.
വേറൊരു ഇവന്റിന് അവർ ദുബായിലേക്ക് എത്തുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ ഡേ തന്നെ ഞങ്ങൾക്ക് ഇവന്റും ഉണ്ട്. സോ ഞാൻ ഇങ്ങനെ കോൺടാക്ട്, ഓക്കെ എനിവേ നിങ്ങൾ ആ ഡേ ഉണ്ടല്ലോ, അപ്പൊ നൈറ്റ് നമ്മുടെ ക്ലബിലേക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. നിഹാദിനുള്ള പേയ്മെന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു ഇല്ല, ഇവന്റ് എന്തോ പോസ്റ്റ്പോൺ ചെയ്തെന്നോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഫൈൻ. എന്നിട്ട് പറഞ്ഞു നിഹാദിനും ആ കുട്ടിക്കും ടിക്കറ്റ് എടുക്കുക, ഫസ്മിന അല്ല, ഫസ്മിനയ്ക്ക് ടിക്കറ്റും ഇതൊക്കെ പ്രൊവൈഡ് ചെയ്യുകയാണെങ്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അപ്പൊ ഞാൻ പറയാ not both of them, ഞാൻ സ്ക്രീൻഷോട്ട്സ് ഇവിടെ ഇടാം. അപ്പൊ ഞാൻ പറഞ്ഞു
അതായത് ട്യൂസ്ഡേ നൈറ്റ് ആണെന്ന് തോന്നുന്നല്ലേ ലാസ്റ്റ് മെസ്സേജ്?
യാ Tuesday night. അപ്പൊ അവര് പിന്നെ ക്വസ്റ്റ്യൻ മാർക്ക് ഇതിട്ടു. അപ്പൊ അതിന് റിപ്ലൈ കൊടുത്തു. കാരണം അങ്ങനെ ആയപ്പോഴത്തേക്കും എനിക്കൊരു ഇത് തോന്നിക്കില്ല പിന്നെ കോൺടാക്ട് ചെയ്യാൻ വീണ്ടും. ഈ കുട്ടി ഇപ്പം വന്ന കുട്ടിയാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ഇൻട്രസ്റ്റ് അല്ല, വേറെ ആർക്കും ഇല്ലാത്ത ജാടയാണ് നിങ്ങൾക്കുള്ളത്.
അതായത് അച്ചു അങ്ങോട്ട് റിപ്ലൈ ചെയ്തതാണ്.
റിപ്ലൈ ചെയ്തു. ഞാൻ എന്നിട്ട് ടു ബി ഹോണസ്റ്റ് എനിക്ക് സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ഞാൻ പറഞ്ഞു നിഹാദാണ് celebrity, not his GF. Fame നോക്കി നിൽക്കുന്ന കുട്ടിയാണ് അത്, we can accept that. കാരണം വെറുതെ കയറി വരേണ്ട ആവശ്യമില്ല, അവൾക്ക് വേണമെങ്കിൽ she can come, തൊപ്പിന്റെ കൂടെ വരാം. അത് നമ്മൾ തന്നെ എക്സ്പെൻസ്.
നമ്മുടെ ചെലവിൽ നമ്മുടെ എക്സ്പെൻസ് എടുത്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ.
ഇവിടം തൊട്ടാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവർ ഈ പറയുന്നുണ്ടല്ലോ നിങ്ങൾ ഫെയിം നോക്കി നിൽക്കുന്ന കുട്ടിയാണെങ്കിൽ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് ഇവർ പറയുന്നുണ്ട്. ഇവിടം തൊട്ടാണ് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഫസിക്ക് ഒരുപാട് കമന്റ്സും വരുന്നുണ്ട്, ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഈ തൊപ്പിയുടെ കൂടെ ഈ ഫസി കൂടിയത്, ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്ന ഈ ഫസി കൂടിയത് ഫെയിമും കാശും അതും ഇതൊക്കെ നോക്കിയിട്ടാണ് കൂടിയത്. അപ്പൊ ഇങ്ങനെയും കൂടി ഇവരുടെ ഭാഗത്തുനിന്ന് കേട്ടപ്പം ആ ഫസിക്ക് എന്തോ പ്രശ്നമായി. പിന്നെ അവിടം തൊട്ടാണ് അങ്ങോട്ട് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സംസാരിക്കുന്നത് ഇപ്പൊ ഫസി എന്ന് പറയുന്ന ആള് ഗേൾ ഫ്രണ്ടായിട്ടല്ല ഇവിടെ സംസാരിക്കേണ്ടത്, മാനേജറായിട്ടാണ് സംസാരിക്കേണ്ടത്. മാനേജർ എന്നാണല്ലോ പറഞ്ഞത്. അപ്പം തൊപ്പിയുടെ ആ പ്രൊമോഷൻ പേജിൽ നിന്നുമാണ് ഈ റിപ്ലൈ പോകുന്നത്. സോ മാനേജറായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പൊ അങ്ങനെ മാനേജറായിട്ട് സംസാരിക്കുമ്പോൾ ഈ ക്ലയന്റിന് ഇവർക്ക് തൊപ്പീനെ മാത്രം മതി, ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്ന ആ വ്യക്തിനെ വേണ്ട, അവരെ അറിയില്ല, ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്ന ആളെ അറിയില്ല, അവർക്ക് ഫെയിമൊന്നുമില്ല, തൊപ്പിയാണ് ഞങ്ങൾക്ക് ആവശ്യം എന്ന് പറയുമ്പോൾ അത് മതി. പിന്നെയും പിന്നെയും ചോദിക്കേണ്ട കാര്യമില്ല, ഗേൾ ഫ്രണ്ടും കൂടി വരട്ടെ വരട്ടെ അങ്ങനെ ചെയ്യട്ടെ ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അവരെ റിക്വയർമെന്റ് എന്താ, തൊപ്പി എന്ന് പറയുന്ന ആളാണ് റിക്വയർമെന്റ്. പക്ഷെ ഞാൻ പറയുന്ന തൊപ്പി, ഇപ്പൊ നിങ്ങൾ പറയുകയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പറയുന്നത് തൊപ്പി ഒറ്റയ്ക്ക് വരില്ല, ഓക്കെ, അവർക്ക് അങ്ങനെയാണ് വേണ്ട, പിന്നെ പിന്നെ നിങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കേണ്ട കാര്യമില്ല.
തൊപ്പിയുടെ കൂടെ ഗേൾ ഫ്രണ്ടും കൂടി വന്നോട്ടെ, ഗേൾ ഫ്രണ്ടും കൂടി അത് പ്രൊവൈഡ് ചെയ്യുമോ ഇത് പ്രൊവൈഡ് ചെയ്യുമോ, ഞങ്ങളുടെ ഡിമാൻഡ് ഗേൾ ഫ്രണ്ടും കൂടി വരണം. ഡിമാൻഡാണ്, ഡിമാൻഡായിട്ട് വെച്ചേക്കുകയാണ്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ വേണ്ട, അതിന് ഒരു പ്രൊമോഷൻ മാത്രമേ ഉള്ളൂ. അപ്പം തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഫസി ഇവിടെ എന്താ പറയുന്നത്, മാനേജറായിട്ടായിരുന്നു ആക്ട് ചെയ്യേണ്ടത്, അല്ലാണ്ട് ഗേൾ ഫ്രണ്ടായിട്ട് ആക്ട് ചെയ്തിട്ട് ഇനി ബാക്കി വരുന്ന കേട്ട് നോക്കണം. ബാക്കി വരുന്ന കേട്ട് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരും. അപ്പം എന്തായാലും ഇങ്ങനെ മാനേജിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് നാൾ പ്രൊമോഷൻ ഒന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ബാക്കി കേട്ട് നോക്കാം.
പിന്നെ വന്നത് മെസ്സേജ് full English.
പിന്നെ അടുത്ത് വന്നത് English.
Okay, this is Nihad Waleed talking, bro.
Okay,
Stop talking shit, whoever the fuck you are.
First of all നമുക്ക് തൊപ്പീനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം തൊപ്പിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല എന്നുള്ളത്.
Maybe അറിയായിരിക്കാം, ഇല്ലെങ്കിൽ തൊപ്പി അങ്ങനെ കളിക്കുന്നതായിരിക്കാം, we don't know.
ഇന്റർവ്യൂല് ഒരിതില് തൊപ്പി പറയുന്നുണ്ടല്ലോ ഇംഗ്ലീഷ് അത്ര വശമില്ല എന്നുള്ളത്.
വശമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ I don't think ഇത് തൊപ്പി അയച്ച മെസ്സേജ് ആയിരിക്കും എന്ന്.
അപ്പം
പിന്നെ നീയൊക്കെ ഫെയിമിന് വേണ്ടിയായിരിക്കും നിൽക്കുന്നത്, അത് വെച്ചിട്ട് ജഡ്ജ് ആക്കാൻ നിൽക്കല്ല സംതിങ്. അതുപോലും എനിക്കറിയില്ല എന്താ ഉദ്ദേശിക്കുന്നത്. Do you know her personally? പിന്നെ who the fuck are you to say that? 15.5K followers ഉള്ള നീയാണോ പറയുന്നത്? Who the fuck do you think you are? Fuck off. അപ്പം തിരിച്ചുള്ള reply ഇതാണ്.
സോ this is സോ ഇതാണ് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ കൊണ്ടുവന്ന ഇഷ്യൂ.
അത് കൊള്ളാം. തൊപ്പിയുടെ ഈ പ്രൊമോഷൻ പേജിൽ നിന്ന് തൊപ്പിയാണോ പറയും, തൊപ്പിയാണോ മെസ്സേജ് അയച്ചത് അല്ലേന്നൊന്നും നമുക്കറിയില്ല. പിന്നെ തൊപ്പിക്ക് ഇംഗ്ലീഷ് അറിയാവുന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നു തൊപ്പിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു തൊപ്പിക്ക് അത്ര ഇംഗ്ലീഷ് മോശമാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്ക് ഈ 10ാം ക്ലാസ് എന്തോ തോറ്റെന്നോ പിന്നെ അത് എഴുതിയെടുത്തെന്നൊക്കെ പറയുന്നത്. പക്ഷേ 10ാം ക്ലാസ് എന്നൊരു മാനദണ്ഡമല്ല, നല്ല രീതിയിൽ തൊപ്പി ഇംഗ്ലീഷ് പറയുമെന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ പക്കയായിട്ട് അറിയില്ല. പക്ഷേ ഇപ്പോൾ തൊപ്പിയാണോ മെസ്സേജ് അയച്ചതെന്ന് നമുക്കറിയില്ല. തൊപ്പിയുടെ മാനേജറായിട്ടുള്ള ഫസി ആണോ ഈ പേജിൽ നിന്ന് മെസ്സേജ് അയച്ചതെന്നും അറിയില്ല. എന്തായാലും ഈ എഫ് വേർഡൊക്കെ ഇട്ട് ഇങ്ങനെ മെസ്സേജ് അയക്കണമെങ്കിൽ നിങ്ങളോടൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് വന്നതല്ലേ, നിങ്ങളൊരു ബിസിനസ് സംസാരിക്കാമെന്നാണ്. അവർ പറഞ്ഞു എനിക്ക് തൊപ്പീനെ മാത്രം മതി, തൊപ്പി എന്ന് പറയുന്ന ആ വ്യക്തിനെ മാത്രം മതി, തൊപ്പിയുടെ ഗേൾഫ്രണ്ട് ആയിട്ടുള്ള ഫസീനെ വേണ്ട, ഫസിക്ക് ഇത്ര ഫെയിമൊന്നും അല്ല, ഫസീനെ ഞങ്ങൾക്ക് ആവശ്യമില്ല, നിങ്ങളത് ഫെയിം നോക്കിയിട്ടാണ് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട എന്നേ പറഞ്ഞുള്ളൂ. അതിന് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ഒരു ബിസിനസ്സായിട്ടാണ് ഇത് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ നിന്നിട്ട് ഇതുപോലുള്ള പ്രൊമോഷൻസ് എടുക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ സോഷ്യൽ മീഡിയ പരമായിട്ടുള്ള കാര്യങ്ങൾ ബിസിനസ്സായിട്ടാണ് മുമ്പോട്ട് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് അപ്രോച്ച് നിങ്ങൾക്കത് ചേരില്ല, പറ്റില്ല, നടക്കില്ല, മുമ്പോട്ട് പോകാൻ പറ്റില്ല നിങ്ങളെ കൊണ്ട്. ഇങ്ങനെയൊക്കെ വരുന്ന ആളുകളുടെ മെക്കിട്ട് ചുമ്മാ ചീത്തയും വിളിച്ച് കയറിക്കൊണ്ട് ചെല്ലുകയാണ് എങ്കിൽ, ഇപ്പോൾ ഫസിയാണെങ്കിലും തൊപ്പിയാണെങ്കിലും അത് ആരാണോ മെസ്സേജ് അയച്ചതെങ്കിൽ ഇപ്പം എന്തായാലും നിങ്ങളുടെ പേജിൽ നിന്ന് തന്നെയാണല്ലോ പോയിരിക്കുന്നത്, നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ പേജിൽ നിന്ന് തന്നെയാണ് പോയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ആയിരിക്കുമല്ലോ, നിങ്ങളുടെ മാനേജറായിട്ടുള്ള തൊപ്പിയോ അല്ലെങ്കിൽ അല്ല സോറി മാനേജറായിട്ടുള്ള ഫസിയോ അല്ലെങ്കിൽ തൊപ്പിയോ ഇതിൻ്റെ ഓണറായിട്ടുള്ള തൊപ്പിയോ നിങ്ങൾ ആരെങ്കിലും ആയിരിക്കുമല്ലോ അയച്ചിട്ടുള്ളൂ. പക്ഷെ അവരാ ചെറിയൊരു കാര്യം ചോദിച്ചതിന് അവർക്കറിയില്ല, ഫസീനെ അറിയില്ല, നിങ്ങൾ ഫെയിമിന് വേണ്ടിയിട്ടാണോ വരുന്നത്, അതിനാണോ വരുന്നതെന്നല്ലേ അവർ ചോദിച്ചുള്ളൂ. അതിനിപ്പോൾ ഈ എഫ് ഒക്കെ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ ഇങ്ങനെയൊക്കെ മെസ്സേജ് അയക്കേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ ഇതും കൊണ്ട് മുമ്പോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ഇങ്ങനെയാണ് നിങ്ങൾ റിപ്ലൈ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും ഇത് മുമ്പോട്ട് പോവില്ല, ഉറപ്പുള്ള കാര്യമാണ്, മുമ്പോട്ട് പോവില്ല.
അവരവരുടെ പേഴ്സണൽ ഫസ്മിന എന്നാ ഫുൾ നെയിം എന്താ?
ഫസ്മിന സാക്കിർ.
ഫസ്മിന സാക്കിർ എന്ന് പറഞ്ഞ പേഴ്സണൽ അക്കൗണ്ട് എന്ന് വന്നിട്ട്
നീ ആരാണേലും എന്നെ പറ്റി അറിയാതെ സംസാരിക്കൽ സംസാരിക്കൽ നിക്കൽ നിക്കൽ കേട്ടല്ലോ. പിന്നെ thumbs up, no offence, no offence, but എന്നെ പറ്റി പറയാൻ നീ ആരുമല്ല, സോ പറയാൻ നിക്കണ്ട. If it's jealousy or whatever, I don't care. എനിക്കും അവനും ഇല്ലാത്ത ചൊറിച്ചിലാണല്ലോ നിങ്ങൾക്കൊക്കെ. ഞാൻ ഫെയിമിന് നിൽക്കുന്നെന്ന് നിന്നോട് ഞാൻ വന്ന് പറഞ്ഞു. Don't mind your own business and get some job. അപ്പൊ ഞാൻ ചോദിച്ചു, നീ ഏതാടി മോളെ? Because who she? എന്റെ അടുത്ത് വന്ന് ചോദിക്കാൻ, കാരണം അവളെ അവൾക്ക് മെസ്സേജ് ചോദിക്കുക.
കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞില്ല. പിന്നെ ഞാൻ ചോദിച്ചു, നീ ഏതാടി മോളെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, പിന്നെ അതിന് ശേഷം വന്ന് stop being so jealous, jobless. ഞാൻ പറഞ്ഞു, മോളെ
ജോബ് ഉള്ളത് കൊണ്ടല്ലേ
അതിനുള്ള റിപ്ലൈ കൊടുത്തിട്ടില്ല.
അല്ല, ജോബ് ഉള്ളത് കൊണ്ടാണല്ലോ നമ്മള് ലൈക്ക് ഇൻവൈറ്റ് ആക്കിയത്.
ആ കുട്ടിക്ക് നമ്മൾ വിളിച്ചിട്ട് ആ കുട്ടിക്ക് ഇങ്ങോട്ടേക്ക് വരണം എന്ന് പറഞ്ഞത് നമ്മൾ കൊടുക്കുന്ന ഇതും കൊണ്ടല്ലേ വരുന്നത്. അപ്പം എനിക്ക് ജോബില്ല അല്ലെങ്കിൽ ബിസിനസ്സില്ല, ഞാൻ എങ്ങനെയാണ് കുട്ടീനെ കൊണ്ടുവരുന്നത്? പിന്നെ മെയിൻ ആണ് ഹൈലൈറ്റ്, പോടി മൈരേ. ഞാൻ അടിപൊളി സ്റ്റാൻഡേർഡ്,
മോയെ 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 മോയെ.
നല്ല സ്റ്റാൻഡേർഡ് ആണ് കുട്ടിക്ക്, എനിക്ക് മനസ്സിലായി. പിന്നെ അതിനുശേഷം മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. ഞാൻ മെസ്സേജ് അയച്ചാൽ എനിക്ക് തോന്നുന്നു she block me.
ഈ പോക്കാണെങ്കിൽ തൊപ്പിക്കും മാനേജർക്കും ഒരുപാട് നാൾ ഇങ്ങനെ പ്രൊമോഷനായിട്ട് നടക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബിസിനസ് അല്ലേ സംസാരിച്ചത്. അവർ ബിസിനസ് സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്തിരിക്കും ആവശ്യമില്ലാത്ത മൈരെന്നൊക്കെ വിളിക്കുന്നത്? എന്തോ നിങ്ങൾ ഈ പറയുന്നത്? ഇങ്ങനെയൊക്കെ വിളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരിക്കലും ഫസിയുടെ പേഴ്സണലായിട്ട് അവർ മെസ്സേജ് അയച്ചിട്ടില്ല. തൊപ്പിയുടെ പ്രൊമോഷൻ പേജിലാണ് അവർ മെസ്സേജ് അയച്ച് ചോദിച്ചത്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, പ്രൊമോഷൻ ഉണ്ട്, വരാമോ, മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ ഡിസ്കസ് ചെയ്ത് ബിസിനസ് ഡിസ്കസ് ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ ഫസി എന്ന് പറയുന്ന ഈ കുട്ടി പോയിട്ട് പേഴ്സണലി പോയി അവർ തെറി വിളിക്കേണ്ട കാര്യം എന്തായിരുന്നു? ഒരിക്കലും ഫസീനെ അവർ തെറി വിളിച്ചിട്ടില്ല, ചീത്തയും പറഞ്ഞിട്ടില്ല, അവരൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ ഒറ്റ കാര്യം വെച്ചാൽ ഫെയിം നോക്കിയാണ് താങ്കൾ നിൽക്കുന്നതെങ്കിൽ താങ്കൾ വരണ്ട എന്നാണ് പറഞ്ഞത്. അത് അവർക്ക് ആവശ്യം ഒരിക്കലും ഫസീനെ അല്ല, തൊപ്പീനെയാണ്. നിങ്ങളാണ് ചെല്ലാമെന്ന് പറഞ്ഞത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയേ വരുള്ളൂ, ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു. നിങ്ങളത് ബ്ലോക്ക് ചെയ്ത് പോകേണ്ട ഒറ്റ കാര്യമുള്ളൂ. നിങ്ങൾക്ക് ഈ പ്രൊമോഷൻസും ഇതേപോലുള്ള കാര്യങ്ങളും PR വർക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, നേരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ ഒരു ഏജൻസിനെ ഏൽപ്പിക്കൂ. എന്തുമാത്രം നല്ല ഏജൻസികളുണ്ട്, നല്ല വിശ്വസിക്കാൻ പറ്റുന്ന ഒരു ഏജൻസിനെ ഏൽപ്പിക്കൂ. നിങ്ങൾ ഇതുമായിട്ട് മുമ്പോട്ട് പോകാൻ പോകുന്നത് എങ്കിൽ ഇതുപോലുള്ള പ്രൊമോഷൻ വർക്കുകൾ എടുത്തിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇങ്ങനെ നിന്ന് മുമ്പോട്ട് പോകാനാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ നിങ്ങളൊരു നല്ല ആളുകളെ ഏൽപ്പിക്കൂ. നിങ്ങൾ ചീത്തയാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ഈ ചെയ്തത് നിങ്ങൾക്ക് എന്താ പറയുക, മുമ്പോട്ട് പോകാൻ പറ്റില്ല ഇങ്ങനെ ചെയ്തു. ഇപ്പം നിങ്ങൾ ഈ വിളിച്ച ആളുകൾ ദുബായിൽ എന്തുമാത്രം ഹോൾഡ് ഉള്ളവരാണെന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ പറ്റില്ലായിരിക്കും, മനസ്സിലായോ? അപ്പോൾ അവർക്ക് അവിടെ നല്ല ഹോൾഡ് ഉള്ളവരാണെങ്കിൽ അവർ പറയും, ഇപ്പം നീ ഇപ്പം ഇങ്ങനെ പറയും, ഈ തൊപ്പി എന്ന് പറഞ്ഞവനെ വിളിച്ചപ്പോൾ ഇങ്ങനെയാണ് സംഭവിച്ചത്, ഒരിക്കലും അങ്ങനെ വിളിക്കരുത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ അവിടെയുള്ള ആ ഇത് പോയില്ലേ, നിങ്ങൾക്ക് ആ പ്രൊമോഷൻ പോയില്ലേ? ഇത് മുമ്പോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദോഷം ചെയ്യും. നിങ്ങളെ കൊണ്ട് ഇത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നല്ലൊരു ടീമിനെ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നല്ലൊരു രീതിയിലുള്ള കസ്റ്റമറുമായിട്ട് അല്ലെങ്കിൽ ക്ലയൻറ്റുമായിട്ടുള്ള നല്ലൊരു ഇൻട്രാക്ഷൻ ഉണ്ടാക്കിയിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഒരുപാട് ആളുകൾ നിങ്ങളെ കുറ്റം പറയുന്നുണ്ട്, ഒരുപാട് എന്താ പറയുക ചാനൽസിൽ പറയുന്നുണ്ട് തൊപ്പി അങ്ങനെയാണ് ഇങ്ങനെയാണ് തെറിവിളിയാണ് കുട്ടികളെ ചീത്തയാക്കുന്നതാണ് മറ്റേ മറിച്ചതൊക്കെ. അതൊക്കെ കുറേയൊക്കെ സത്യമുണ്ട്. ഒറ്റ കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തൊപ്പിയുടെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ലൈവ് യൂട്യൂബിലല്ലാതെ ലൈവ് വേറെ ഏതോ പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ട് യൂട്യൂബിലോട്ട് എടുത്തിടുകയായിരുന്നു. അതിനകത്ത് എന്താണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്? നിങ്ങൾ എന്നോട് കണ്ടിരുന്നത് എന്താ കാണിച്ചു കൂട്ടിയത്? ലാസ്റ്റ് ഞാൻ പക്കയായിട്ട് പച്ചയ്ക്ക് പറയാം, തുണി നോക്കി കാണിച്ചില്ലേ? തൊപ്പി അത് കാണിച്ചത് കൊണ്ടാണ് അപ്പുറത്തിരിക്കുന്നവൻ കാണിച്ചത്, പച്ചയ്ക്ക് കാണിച്ചത്, ഫസീനെ കാണിച്ചില്ലേ? എന്താ പറയാ, നിങ്ങൾ ചെയ്യുന്നത് കുറച്ചൊക്കെ എന്താ പറയാ നല്ല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ഈ ചീത്തപ്പേരൊക്കെ മാറ്റിയെടുത്ത് എന്താ പറയാ ഒരു ഫെയിമിലോട്ടൊക്കെ വന്നതല്ലേ നിങ്ങൾ. നിങ്ങളത് യൂട്ടിലൈസ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ നോക്കുക, ലൈഫ് സെറ്റ് ആക്കാൻ നോക്കുക. അല്ലാണ്ട് ഇതേപോലുള്ള കൊള്ളരായ്മകൾ കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ മോളിൽ നിന്ന് ഒരു ഒറ്റ വീഴ്ച വീഴും, പിന്നെ അവിടെ തന്നെ കിടക്കും, ആളുകൾ കയറി ചവിട്ടി അരച്ചിട്ട് പോകും. അത്രേ പറയാനുള്ളൂ. എന്തായാലും ഇത്രയും നേരം ഇത് കണ്ടുകൊണ്ടിരുന്നവർക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.